മുപ്പത്തി അഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇരുപത്തിയാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇടുക്കി കഞ്ഞിക്കുഴിയിൽ എസ് എൻ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നടന്നു വരികയാണ്. അവിടെ ആംബുലൻസ് സർവീസ് ചെയ്യുന്ന അതിൻ്റെ ആളോട് തന്നെ അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം.
നമ്മുടെ മുപ്പത്തിയഞ്ചാമത് കലോത്സവം ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തീരുന്ന ദിവസമാണ്. നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തില് ഈ കുട്ടികളുടെ കലോത്സവം വന്നപ്പോൾ ഒരു ആംബുലൻസ് സർവീസ് എന്നുള്ള നിലയ്ക്ക് എത്ര ഡ്യൂട്ടി ചെയ്തു ഇന്ന് വന്നതിന് ശേഷം?
വന്നതിന് ശേഷം ഇപ്പൊ ഒരു എട്ട് പത്ത് ഡ്യൂട്ടി ചെയ്തു.
എട്ട്
രാവിലെ ഒരു ഒമ്പത് മണിക്ക് വരും, വന്നു കഴിഞ്ഞ് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞേ പോവുള്ളൂ. ഇത് മർച്ചന്റ് അസോസിയേഷന്റെ ആംബുലൻസ് ആണ്. അപ്പൊ പ്രസിഡന്റിന്റെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ ഒരു കലോത്സവമാണ്, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പൊ പരമാവധി അതിനകത്ത് സഹകരിക്കണമെന്നും അതോടൊപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഒരു ആപത്ത് ഘട്ടങ്ങളോ അല്ലെ എന്തെങ്കിലും ഒരു അത്യാവശ്യ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമോ ആ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യാനും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അത് വിജയിപ്പിക്കാൻ ഈ പ്രസ്ഥാനം ഈ പരിപാടി വിജയിപ്പിക്കാനും വേണ്ടിയിട്ട് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ രാവിലെ തന്നെ ഡ്യൂട്ടിയിലുണ്ടാവും, രാത്രി പത്ത് മണിക്ക് വരെ ഡ്യൂട്ടിയിലുണ്ടാവും. അതോടൊപ്പം തന്നെ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് ഡ്യൂട്ടി. ഏതൊരു സാഹചര്യത്തിലും വിളിച്ചാലും എത്താവുന്ന രീതിയിൽ എന്റെ കസ്റ്റഡിയിൽ തന്നെയായിരിക്കും വണ്ടി ഉണ്ടാവുക. അത് വീട്ടിലാണേലും ഞാൻ എവിടെയാണോ അവിടെ ആയിരിക്കും വണ്ടി ഉണ്ടാവുക. ഏത് സാഹചര്യത്തിലും വരികയും ചെയ്യുന്നുണ്ട്.
അപ്പൊ പിന്നെ ഇതുവരെയായിട്ട് കുട്ടികൾക്ക് ഈ ആശുപത്രി കൊണ്ടുപോകൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് പൈനാവിന് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നിപ്പോ ഇപ്പൊ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു കണ്ണിന് പരിക്ക് പറ്റിയിട്ട്. അത് പിന്നെ കണ്ണിനായതിന്റെ പേരില് ഗുരുതരമല്ലാത്തതിന്റെ പേരിൽ കാറിൽ കയറ്റി വിട്ടു. അതിനു മുമ്പ് ഓക്സിജൻ താന്നു പോവുകയും മറ്റെല്ലാ ഇത് ഒന്നര വയസ്സുള്ള കുട്ടിയടക്കം പല കുട്ടികളെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും മുറിവ് പറ്റിയതും കുഴഞ്ഞു വീഴുന്നതും, അതായത് ആ ഒരു സാഹചര്യത്തില് പ്രാഥമിക ശുശ്രൂഷ നമ്മൾ ഇവിടെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ പറ്റാത്ത കേസ് തള്ളക്കാനം സി എച്ച് എസ് സിയിലേക്കോ അല്ലെങ്കിൽ സി എച്ച് എസ് സിയിൽ പറ്റാത്ത കേസ് പൈനാവിലേക്കോ എത്തിക്കാറുണ്ട്, എത്തിച്ചിട്ടുമുണ്ട്.
പേരെങ്ങനെ പറയുമായിരുന്നു?
എന്റെ പേര് ജോർജ്, ജോർജ് വർഗീസ് എന്നാണ് പറയുന്നത്. ഞാൻ ട്രെയിനഡ് ആംബുലൻസ് ഡ്രൈവറാണ്. എട്ട് വർഷമായിട്ട് മർച്ചന്റ് അസോസിയേഷന്റെ ആംബുലൻസ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് കഞ്ഞിക്കുഴിയിൽ.
ചേട്ടാ, നമ്മുടെ ഈ വണ്ടിക്കുള്ള ഒരു പ്രത്യേകത, ഇതിനകത്തുള്ള സൗകര്യങ്ങളെ കുറിച്ച് ഒന്ന് പറയാമോ? എന്താ ഒക്കെ ഉള്ളത്?
ഇത് വണ്ടി വന്നിട്ട് അധികമായില്ല, രണ്ട് മാസമേ ആയുള്ളൂ. ഇതൊരു ഇന്നോവ ടൈപ്പാണ്, സസ്പെൻഷൻ ആണ്, കുലുക്കമില്ല. പിന്നെ രണ്ടാമത് ഇതിനകത്ത് വന്ന വണ്ടിയെക്കാളും നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് സീറ്റ് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ CPAP, BiPAP, oxygen, Ambu bag തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. എയർ ബാഗ് സിസ്റ്റമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് സ്പൈൻ ബോർഡ്, ഒരു പേഷ്യന്റിനെ അനങ്ങാതെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് മെഡിക്കൽ സൗകര്യങ്ങള്, ഈ ഇവിടുത്തെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഓരോ ആവശ്യങ്ങൾക്കും കോളർ ബെൽറ്റ് ആയിട്ട്, കാലിന്റെ ട്രാക്ഷൻ ആയിട്ട് തുടങ്ങിയ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും, ഒരു പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും തന്നെ ഈ വണ്ടിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ സ്പീഡിൽ പോകാൻ സാധിക്കും. പിന്നെ ചലനമില്ല, കുലുക്കമില്ലാതെ പോകാൻ സാധിക്കുന്നുണ്ട്. ഈ വണ്ടിയൊക്കെ ഉണ്ട് ഒരു പ്രത്യേകതയാണത്.
അപ്പൊ ഏറ്റവും ആധുനികമായിട്ടുള്ള സൗകര്യത്തിൽ നിർമ്മിച്ച് ഇറക്കിയിരിക്കുന്ന ഒരു ആംബുലൻസ് ആണ് നമ്മളിപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. അതായത് പുതിയ പുതിയ മോഡൽ വരുന്നതനുസരിച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ സംവിധാനങ്ങളുമാണ് ഇതിന്റെ പ്രത്യേകത. കാരണം
നമ്മള് ഇതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് സിപാപ്പ്, ബൈപാപ്പ്, അങ്ങനെ ആംബു ബാഗിന്റെ സംവിധാനങ്ങൾ. അതായത് ഇവിടുത്തെ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പോട്ടിൽ പോയിട്ടാണ് ഈ പേഷ്യന്റിനെ എടുക്കാറുള്ളത്. അപ്പോൾ മരത്തിൽ നിന്ന് വീണ ഒരു പേഷ്യന്റിനെ ട്രാക്ഷനോ അല്ലെ കഴുത്തേൽ കോളർ ബെൽറ്റുകളോ കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഈ വണ്ടിയിലുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഓഫ് റോഡുകൾ കയറി ചെല്ലും. ഈ വണ്ടി ഓഫ് റോഡ് കയറി ചെല്ലും. ഹൈറ്റ് കുറവായതിനോട് ബന്ധിച്ച് പല ഗുഡ്സ് വഴികളിലും പൊക്കം കുറഞ്ഞ സ്ഥലങ്ങളിലും കയറി ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ പെട്ടെന്ന് വീസിംഗ് ഉണ്ടായി ശ്വാസം മുട്ടാതായിട്ട് അല്ലെങ്കിൽ ഒരു കാർഡിയാക്ക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രാഥമികമായിട്ട് കൊടുക്കാൻ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള സംവിധാനം ഈ വണ്ടിയിൽ ഇപ്പൊ നിലവിലുണ്ട്. ഇവിടെ നിന്നും ആളെ സേഫ് ആയിട്ട് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ അടുത്ത ആ, സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക്, ഒന്നുമല്ല തൊടുപുഴയിലേക്ക് അല്ലെങ്കിൽ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.
അപ്പൊ അതുപോലെ സൗകര്യപ്രദമായ രീതിയിൽ നമ്മുടെ ഹൈറേഞ്ചിന് പറ്റുന്ന രീതിയിലാണ് ഈ വണ്ടിയുടെ നിർമ്മാണം, ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പുതിയ വണ്ടി ഇറങ്ങുന്നത് നാളായില്ല. ഈ അതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ ചേട്ടൻ ഇത്രയും ഞങ്ങൾക്ക് തന്നത്.
ഇത് ഇതിന്റെ ആ ഇതിന്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത് ഇതിപ്പം എയർ ബാഗ് സിസ്റ്റമാണ് വണ്ടി.
ഫ്രണ്ട് വശം നോക്കുമ്പോ ഫ്രണ്ടിൽ എന്താ പ്രത്യേകതയുള്ളത് നമുക്ക്?
ഇന്നോവയുടെ അതേ സീറ്റ് സെറ്റിംഗ്സ് ആണ്, കുലുക്കമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വരുന്ന ബൈസ്റ്റാൻഡർക്കും രണ്ട് പേഷ്യന്റിനും പേഷ്യന്റിനും നല്ല കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതോടൊപ്പം നമ്മൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി ഫ്ലോമീറ്ററുകൾ രണ്ട് വരും, ഡ്രൈ ഓക്സിജന്റെ വരും, ലിക്വിഡ് ഓക്സിജന്റെ വരും. അതോടൊപ്പം ഇതിന്റെ അടുത്ത് മോണിറ്റർ വരും. അതായത് എനിക്കും ബാക്കിലിരിക്കുന്ന ഒരു നേഴ്സ് വന്നിട്ടുണ്ട്, ആ നേഴ്സിനും കാണാവുന്ന തക്ക വിധത്തില് പൾസും ബി പിയും സാച്ചുറേഷൻ ലെവലും അറിയാവുന്ന രീതിയിൽ ഒരു മോണിറ്റർ വരുന്നുണ്ട്. അതോടൊപ്പം ഇതിന്റെ സെൻട്രലായിട്ട് നമുക്ക് സിപാപ്പ് യൂസ് ചെയ്യാൻ, അതുപോലെ ബൈപാപ്പ് നെബുലൈസേഷൻ ചെയ്യാൻ, അതുപോലെ തന്നെ കഫക്കെട്ടുകളോ മറ്റ് അടഞ്ഞു പോവുകയാണെങ്കിൽ അത് ഇറിഗേറ്റ് ചെയ്തിട്ട് ആ കഫം വലിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ അതെല്ലാം ചെയ്യുന്നുണ്ട്. യു പി എസ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഇതിന്റെ ഉള്ളെല്ലാം ഇനി ഫുള്ള് തകിടടിച്ച് പിന്നെ ഒരു ബ്ലഡ് വരികയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ അതെല്ലാം കഴുകി കളയാനുള്ള രീതിയിൽ അഡീഷണൽ ആയിട്ട് നമ്മൾ ഒരുപാട് വർക്ക് ഇതിന് ചെയ്യുന്നുണ്ട്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കും ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഇതിന് യാതൊരുവിധ കുറവും വരരുത്, ഒരപകടവും നമ്മുടെ നാട്ടിൽ വെച്ച് കഴിഞ്ഞ് ഒരു കുട്ടിക്ക് ഒന്നും സംഭവിക്കരുതെന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഈ വണ്ടി ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നതോട് ഈ സേവനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്.
അപ്പോ ചേട്ടാ, വളരെ നന്ദി. കാരണം നമ്മുടെ എന്നാ, കുട്ടികളുടെ കലാപരിപാടികൾ ഇടുക്കിയിൽ നടക്കുന്ന ഈ ഒരു സമയത്ത് ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അനേകം ആയിരം കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. ഈ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ എമർജൻസി ആയിട്ട് തൊട്ടടുത്ത ഹോസ്പിറ്റൽ, ഈ ദൂരെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി, സേവനം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മുടെ ആംബുലൻസ് ചേട്ടന്മാരാണ് ഈ ആംബുലൻസിന്റെ അങ്ങനെ രണ്ട് ആംബുലൻസ് ഡ്രൈവർമാരെ ചേട്ടന്മാരെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ നമ്മുടെ ഈ ഒരു കലോത്സവത്തിന് നല്ല രീതിയിൽ സേവനം ചെയ്ത ചേട്ടന് എല്ലാവിധ ആശംസകളും നന്ദിയും പറയുന്നു.
Okay, okay, thank you.